ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തന സംഘടനയായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോട്ടറി വിൽപ്പന സംഘടിപ്പിച്ചു. നിർധന കുടുംബത്തിലെ വിദ്യാർത്ഥിനിയുടെ ഫീസ് അടയ്ക്കാനും ക്യാൻസർ രോഗിയുടെ MRI scan ചെയ്യാനുമുള്ള ധനസമാഹരണത്തിനാണ് ലോട്ടറി വിൽപ്പന നടത്തിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തന സംഘടനയായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോട്ടറി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു.
ഞങ്ങൾ കാർത്തിപ്പള്ളി എട്ടാം വാർഡിൽ, ഒമ്പതാം വാർഡിലാണ്. ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ചിട്ട് ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അനിയത്തിക്ക് അസുഖങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് MRI എടുക്കാൻ നിവൃത്തിയില്ല, വേറൊരു സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കും മനസ്സിലായില്ല എന്ത് സ്കാനിങ് ആണ്. പിന്നെയാണ് മനസ്സിലായത് പെറ്റ് സ്കാൻ. പെറ്റ് സ്കാൻ വെച്ച് വില 27,000 രൂപയോളം ഉള്ളതാണ്. MRI എടുത്തു. രണ്ടിനും കാശില്ല, ബുദ്ധിമുട്ടുന്നു. ഭർത്താവ് 8 മാസം 9 മാസം മുമ്പ് മരിച്ചു. വളരെ ബുദ്ധിമുട്ട് എല്ലാം ഉള്ളതാണ്. പക്ഷേ ചില രോഗങ്ങൾ വന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ അതിജീവിക്കേണ്ടി. ഞാനും ഈ പറഞ്ഞ് സംസാരിക്കുമ്പം ഞാൻ ആ ചേച്ചിയോട്, ചേച്ചി പറയാൻ പറ്റുന്നത് എന്നൊക്കെ ഒത്തിരി ജൂലി ഇളയതാണ്, സംസാരിച്ചപ്പോഴാണ് എൻ്റെ വിഷമം മനസ്സിലാവുന്നത്. എന്തായാലും ഞാൻ ലോട്ടറി വിറ്റു. ഈ ലോട്ടറി വിൽക്കുന്ന ആവശ്യം മനസ്സിലാക്കി എൻ്റെ കുറേ സുഹൃത്തുക്കൾ സഹായിച്ചു. രണ്ട് കാര്യങ്ങൾ നടന്നു. MRI എടുക്കാൻ, പെറ്റ് സ്കാൻ ചെയ്യാനുള്ള 14-ാം തീയതി അതിൻ്റെ പൈസ അടച്ചു. ഒപ്പം തന്നെ ഒരു പഠിക്കാൻ നിർവാഹമില്ലാത്തൊരു കുട്ടിക്ക് അതിൻ്റെ ഫീസ് അടയ്ക്കുവാൻ 10,000 രൂപേൻ്റെ ഫീസ് അടയ്ക്കുവാനും ലോട്ടറി കൊണ്ട് ഇറങ്ങിയപ്പോൾ, അതാ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഇടപെടലുണ്ടായാൽ ഒത്തിരി പേർക്ക് സഹായമാവും, സന്തോഷമാവും. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ പ്രയാസം നമ്മൾ കേട്ടാൽ നമ്മുടെ ഇടപെടൽ ഉണ്ടാവണം. ഇതിൻ്റെ നല്ല അയൽക്കാരെന്ന നിലയിൽ ഇതിൻ്റെ 14-ാം തീയതി നടക്കുന്ന പെറ്റ് സ്കാനിൻ്റെ പൈസ ബാബുച്ചാനെ ഏൽപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കുടുംബത്തിന്, ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. തിരിച്ച് ആരോഗ്യകരമായ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ നമുക്കെല്ലാം ഇനിയും സഹായിക്കണം, പ്രാർത്ഥിക്കണം.
നിർധന കുടുംബത്തിലെ വിദ്യാർത്ഥിനിയുടെ ഫീസ് അടയ്ക്കാനും ക്യാൻസർ രോഗിയായ ഒരാളുടെ MRI scan ചെയ്യാനുള്ള ധനസഹായത്തിനുമാണ് ലോട്ടറി വിൽപ്പന നടത്തിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ അജി, അഷ്റഫ് എന്നിവർ പങ്കെടുത്തു. CD NET News, Harippad.